ത്രേസ്യ, ചക്കുപരക്കൽ ത്രേസ്യ.
ത്രേസ്യ എങ്കിൽ ത്രേസ്യ.
ആ അതെ, നമ്മുടെ വീട് ആറ്ററമ്പത്തായിരുന്നേ. അപ്പൊ അക്കരെയായിരുന്നു ത്രേസ്യയുടെ വീട്. ആ ഇനി പറഞ്ഞോ പറഞ്ഞോ.
ഓ, ഒരു മഴക്കാലത്ത് കുഞ്ഞപ്പൻ ചേട്ടൻ അങ്ങ് പ്രേമം മൂത്ത്.
എടാ ചാക്കോ, ഒരു കാര്യം പറയാൻ പറഞ്ഞ ഇങ്ങനെയാണോ പറയുന്നത്? കുഞ്ഞേ, അതായത് ഈ മഴയാണല്ലോ പ്രേമം, പ്രേമമാണല്ലോ മഴ. ഇതങ്ങോട്ട് പെയ്തങ്ങ് കയറി. ആ ഇനി ആരെങ്കിലും ബാക്കി പറഞ്ഞോ?
ഓ, ഇനി എന്താ പറയാനാ, മഴയെല്ലാം കഴിഞ്ഞ് ഇങ്ങേരെ ആറ് നീന്തി കയറി അക്കരെ ചെന്നപ്പം ത്രേസ്യ കിടന്നിടത്തൊരു കൂട പോലും ഇല്ല. കംപ്ലീറ്റ് വെള്ളമായിരുന്നു.
കാലം തെറ്റിയ മഴയല്ലേ, നല്ല പെയ്ത്തായിരുന്നു. ഒന്ന് തോർന്നിട്ട് എന്ന് പ്രേമം പറയാമെന്ന് വെച്ച് അക്കരെ ചെന്നപ്പോൾ ത്രേസ്യയുടെ വീട് വെള്ളം കൊണ്ടുപോയി. ഉള്ളത് പെറുക്കിയെടുത്ത് അവർ നാട് വിട്ടു. പോയത് എങ്ങോട്ടാന്ന് ആർക്കും ഒട്ട് അറിയാനും മേലായിരുന്നു. എനിക്കന്ന് 16-ഓ 17 വയസ്സല്ലേ ഉള്ളൂ. കുറേ തപ്പി നടന്നു. പിന്നെ പ്രാരാബ്ധമായി പട്ടാളത്തിൽ പോയി. അങ്ങനെ അങ്ങനെ ഇവിടം വരെ എത്തി.
ത്രേസ്യായോട് I love you എന്ന് പറയാൻ വേണ്ടി ഇപ്പോഴും കെട്ടാതെ ഒറ്റക്കാലിൽ അങ്ങനെ നിൽക്കുക.
നിൽക്കൂടാ, നിൽക്കും. ഇനി ഒരു ജന്മമുണ്ടേ അപ്പോഴും നിൽക്കും. അതാ പ്രേമത്തിന്റെ ഹിക്കുമത്ത്.
ഇതുവരെ കണ്ടില്ലേ?
ഓരോ ലീവിന് വരുമ്പോഴും അവിടെ ഇവിടെയൊക്കെ തപ്പി നടക്കും, എവിടെ കിട്ടാൻ. പിന്നെ തിരിച്ചങ്ങ് പോവും. എടാ, പ്രേമമെന്ന് പറഞ്ഞാലേ മനുഷ്യനെ മയക്കുന്ന കറുപ്പാണെന്ന് സാക്ഷാൽ കാറൽ മാർക്സ് പോലും പറഞ്ഞിരിക്കുന്നു. അതൊന്നും ഇവിടെ ആർക്കും പിടികിട്ടത്തില്ല.
நீங்க என்ன வேணும்னு சொல்லுங்க சார். அந்த பெரிய மரத்துல ஏறுமாடம் கட்டலாமா சார்? சொல்லுங்க சார், என்ன பண்ணணும்?
அதெல்லாம் நான் வந்துட்டு அப்புறம்.
ஓ, நீங்க போயிட்டு திரும்பி எப்போ வரும் சார்?
அது வந்து மருத காப்பி சாப்பிடு.